എന്നിട്ട് പരിപാടി മക്കളെ. എന്നിട്ടേ ഞാൻ കൊണ്ടുപോയിട്ട് സൈക്കിളും സാധനങ്ങളൊക്കെ കൊണ്ടുവച്ചു. ഇനിയിപ്പോൾ ഈ ബാഗ് കയ്യിലെടുക്കാണ്ട് ആളെ വിളിക്കാണ്ട് ആ ഒരു പരിപാടിയും കൂടി മാത്രമല്ല. ഇനി അങ്ങനെ സമയം 6 മണി. നമുക്ക് ആളെ വിളിച്ചു നോക്കാം. പ്രജിത്തേട്ടൻ എന്താ അവസ്ഥ വിളിച്ചു നോക്കാം. ആളെ കിട്ടിയില്ലെന്ന് അറിയണ്ടേ? അത് പറഞ്ഞു വിളിച്ചോ പറഞ്ഞേ, വിളിച്ചു നോക്കാം. നോക്കി നോക്കാം. ഹലോ, എന്തായി? എൻ്റെ പരിപാടിയൊക്കെ കഴിഞ്ഞു? ആ റെഡി. അല്ലല്ല, ഞാൻ മുകളിലുണ്ട്. ഒന്ന് മുഖം കഴുകിയിട്ട് പോയോ? മെല്ലെ മതി, തീർത്തില്ല. ആ ശരി ശരി, ഓക്കെ. ഞാൻ ആളെ വിളിച്ച് ഏൽപ്പിച്ചിട്ടുണ്ട്, ആളിപ്പോൾ വരും. നമുക്ക് നേരെ ഇന്ന് ഇനി പോകണമെന്ന് പറഞ്ഞാൽ മേഘാലയ റൂട്ട് കൂടി പിടിക്കാനുള്ള പരിപാടിയാണ് കേട്ടോ. മേഘാലയ കൂടി പിടിക്കാൻ കഴിഞ്ഞ് നമുക്ക് കുറച്ച് നേരം റെസ്റ്റ് എടുക്കാം. ആളൊന്ന് മുഖം കഴുകി വരട്ടപ്പോഴേക്കും. ശരി, കിട്ടി പണി. ഇതാ ഇയാളെന്നെ വിടാണ്ടിരിക്കാൻ എന്തോ കൂടോത്രം ചെയ്തിട്ടുണ്ടോണ്ട് ഇത് എയറടിച്ച് വേറെ സൈഡൊക്കെ ബൾജ് ചെയ്ത് വന്നു. ഇവിടെ ഓരോ പണി വരുന്നത് നോക്കി. ഇവിടെ തൊടുമ്പോഴൊക്കെ നന്നായിട്ട് എനിക്ക് തോന്നുന്നുണ്ട് ആ ട്യൂബ് പൊട്ടിയിട്ടുള്ള തന്നെയാ തോന്നുന്നുണ്ട്. ഇതൊക്കെ വലിച്ചിട്ട് ഇനി അടുത്ത പണി ടയർ മാറ്റേണ്ടി വരും. കിട്ടി പണി വീണ്ടും. കാലത്ത് 5 മണിക്ക് വേണ്ടിയിട്ട് കിട്ടിയൊരു പോസ്റ്റ്. എന്ത് ചെയ്യാ, പറഞ്ഞിട്ട് കാര്യമില്ല. കാലത്തന്നെ കിട്ടു വിളിക്കുന്നതാണ് ദേഷ്യം വരണേ. ഇന്ന് തുറക്കും പോയില്ലേ വെറുതെ ഒരു കാര്യമില്ലാണ്ട്.
ഞാനതാ ആലോചിച്ചത്, ഇതൊക്കെ നോക്കിയിട്ട് ഇന്ന് തനിക്ക് എന്നെ വിളിച്ചാൽ മതിയായിരുന്നില്ലേ?
ആ എയറടിക്ക് നിങ്ങൾ വരണല്ലോ, നിങ്ങളുടെ ഉറക്കം പോയില്ലോ, അത് കാരണം കുഴപ്പമില്ല. നിങ്ങളെ ഇപ്പൊ 6 മണി നമ്മൾ വിളിച്ച് ഞാൻ 5 മണിയാകുമ്പോ വേണ്ടിട്ട് ഇരിക്കണതാ. അതൊക്കെ ചെയ്തിട്ടേ ഓരോ പണി വരണത്. പണ്ട് കാര്യമില്ല മക്കളെ. അടുത്ത പണി നോക്കാം. ഇനി ഡെക്കാത്തലം തുറക്കണം അറിഞ്ഞിരിക്കുക അവിടെ, വേറൊരു ഭാഗമില്ല. അങ്ങനെ നല്ലൊരു ഉറക്കം കഴിഞ്ഞ് 11 മണിയായി. ഇതപ്പോൾ എനിക്ക് വീണ്ടും എന്നിട്ടിപ്പോൾ നോക്കുമ്പോൾ പ്രജിതേട്ടൻ അടിയെ പോയിട്ട് വീട്ടിൽ നിന്ന് ചേച്ചി ഇഡ്ഡലിയും സാമ്പാറും എന്തൊക്കെ ഉണ്ടാക്കി ഓടുന്നുണ്ടെന്ന് പറഞ്ഞു. അതൊക്കെ എടുത്ത് കഴിക്കാൻ വേണ്ടി ഇരുന്നിട്ട് ഇനിയിപ്പോൾ എന്തായാലും ഉണ്ട് വേഗം ഡെക്കാത്തലോണിലേക്ക് ഉണങ്ങിപ്പോ. ഓ ചമ്മന്തി സാമ്പാറാന്നുണ്ടോ? സാമ്പാർ ഇഡ്ഡലി ദോശ ഇഡ്ഡലി ഉണ്ട് കേട്ടോ. ഓ നല്ല ഇഡ്ഡലി, നാട്ടത്തെ പോലത്തെ. 4-5 എണ്ണം കഴിക്കാം. രണ്ടെണ്ണം ഇവിടെ നോട്ടെ.
സാമ്പാർ. ഏയ്, ഫുഡടി കുറച്ച് കൂടിയിട്ട് ആൾക്കാർ കണ്ണിട്ടിട്ട് വന്നുകൊണ്ട് ഇപ്പോൾ ഇന്ന് കാലത്ത് ഒരു 3 പ്രാവശ്യമായി ബാത്റൂമിൽ പോണു. ലൂസ് മോഷൻ ചെറുതായിട്ട് കിട്ടിയെന്ന് സംശയമുണ്ട്. ചെറുതായിട്ടില്ല, നല്ല രീതിയിൽ. സാമ്പാർ നാട്ടിലത്തെ പോലത്തെ ഇല്ല കേട്ടോ, ഇത് വേറെ ടൈപ്പാണ്. ചട്നി നല്ല രസമാണ്. അപ്പം ശരി കേട്ടാ, ഞാൻ ഭക്ഷണം കഴിക്കട്ടെ.
നമ്മൾ ഡെക്കാത്തലോണിലേക്ക് ഒന്ന് കൊടുക്കുക. സൈക്കിളിന്റെ ടയർ സീന, സൈക്കിളിന്റെ ടയർ മാറ്റണം, ഒരു ട്യൂബും വാങ്ങണം. അങ്ങനെ നമ്മൾ ഡെക്കാത്തലോണിൽ എത്തിയിട്ടുണ്ട്. ഡെക്കാത്തലോണിൽ നിന്ന് ടയർ വാങ്ങിക്കുക. ഒരു ടയർ വാങ്ങിച്ചു. നമുക്ക് ആയി തന്നിട്ടാണ് ടയർ സൈസ് കുറവാണ്.
ഇവനെവിടേക്ക് മംഗലം ജംഗ്ഷനിലേക്കൊക്കെ പോകാനുള്ള പരിപാടി ഇട്ടുണ്ട്. അതിന് വേണ്ട സാധനങ്ങൾ വാങ്ങിക്കൊണ്ടിരിക്കുക.
ആ മൈനസിന്റെ സാധനങ്ങളാ പഠിക്കണതില്ലേ?
അയ്യോ, ഫ്രണ്ട് ക്യാമാണോ?
ആ എനിക്ക് അത് കുഴപ്പമില്ലേ. അങ്ങനെ അപ്പോ ടയർ വാങ്ങണം, ഇത് വാങ്ങണം.
ഒന്നും കൂടി എടുത്തോ ആകുന്നുണ്ട്.
സൈക്കിളിന്റെ ടയറും ട്യൂബൊക്കെ വാങ്ങിച്ചു. ഇനി നമ്മൾ മെല്ലെ പോവാൻ നോക്കാണ്, വേറെ പരിപാടിയൊന്നും ഇല്ല. കറക്റ്റ് ടൈമിൽ ഒരു പോസ്റ്റ് കിടണേ. അങ്ങനെ നമ്മൾ കേറാത്ത പുതിയ എവിടത്തെ ഇതാണെന്നറിയോ? ഇതിപ്പോ സിലിഗുഡിയിലത്തെ ഡെക്കാത്തലോൺ. ഇന്ത്യയിൽ 17ാമത്തെ ഡെക്കാത്തലോണിൽ നമ്മൾ കയറിയിരിക്കുന്നു. ടയറൊക്കെ മാറ്റി പുതിയത് ട്യൂബ്, പുതിയ ട്യൂബ് ഇട്ടു. പഴയ ട്യൂബും പഴയ ടയറും വെച്ചിട്ടുണ്ട്. സൈക്കിളോടൊക്കെ എടുത്തിട്ടുണ്ട്. അങ്ങനെ നമ്മളങ്ങനെ പുറത്തേക്ക് ഇറങ്ങി. ആൾക്കാണെങ്കിൽ തീരെ വയ്യാന്ന്. ഇന്ന് കൊറേ യാത്ര ചെയ്തിട്ട് മറ്റേ ആളുടെ വേറൊരു ക്ലിനിക്കുണ്ട്, അവിടേക്കൊക്കെ പോയിട്ട് തീരെ വയ്യാന്ന് പറഞ്ഞ് കിടന്നു. ഞാൻ വെറുതെ ഇരിക്കില്ല, ഞാൻ പുറത്തേക്ക് ഇറങ്ങിയതാ. ഇത് എന്താ അവസ്ഥ എന്നൊക്കെ ഒന്ന് അറിയാലോ. വെറുതെ വെറുതെ തൊട്ടടുത്തേക്ക് അധികം ദൂരത്തേക്കൊന്നുമില്ല, മാർക്കറ്റിന്റെ അവിടേക്കൊന്നും ഇറങ്ങിയിട്ടില്ല. വെറുതെ ഇങ്ങനെ നടന്നിട്ട് പോകാൻ വിചാരിച്ചിട്ട് ഇറങ്ങിയതാ. എന്തായാലും നോക്കി നോക്കട്ടെ, വെറുതെ എന്തായാലൊക്കെ കാണാൻ പറ്റുമെന്നൊക്കെ നോക്കാൻ വെറുതെ. അല്ലെങ്കിൽ അധികം കാണാൻ നിൽക്കൊന്നുമില്ല. പിന്നെ വിശക്കണില്ല, ചേട്ടൻ പിന്നെ ഒന്നും കഴിക്കാൻ നിൽക്കണില്ല. നേരത്തെ തന്നെ ഊണ് കഴിച്ചിട്ട് അവിടെ എടുക്കണം, അത് കഴിച്ചിട്ടില്ല. അങ്ങനെയാണ് പരിപാടികൾ മക്കളെ. എന്ന് പറഞ്ഞാൽ അധികം കടകളും കാര്യങ്ങളൊക്കെ കുറവാട്ടോ മൊത്തത്തില്. ചെറിയ ചെറിയ കടകള് പരിപാടികളാണ്. പിന്നെ ഇവിടുന്ന് അങ്ങോട്ട് തിരക്കൊന്നുമില്ല. ആളെന്നോട് ബൈക്ക് എടുത്ത് പൊക്കോന്ന് പറഞ്ഞാ ഞാൻ പിന്നെ ബൈക്കൊന്നും എടുക്കാന്നില്ല, വെറുതെ ഒന്നില്ല. ഇവിടെ വണ്ടികൾ നോക്കി നടന്നില്ലേ, വണ്ടികൾ നല്ല ഇടി ഇടിക്കും. അതാ പ്രശ്നം. ഗംഭീര ഇടി തന്നെ, ഗംഭീര ഇടി ഇടിക്കും. ഇവിടെ വലിയ കാര്യമൊന്നുമില്ല, തിരിച്ചു നടക്കാം. 10 മണി വെറുതെ എന്തിനാ, നേരെ റൂപ്പിയെ പോവാ, അതാവും നല്ലത് മണിക്ക്. അങ്ങനെയാണ് പരിപാടികൾ മക്കളെ. കാലൊക്കെ വേറെ തുടങ്ങി. ഇതാ ആളുടെ ചെരുപ്പാ, എന്റെ ചെരുപ്പ് പാക്ക് ചെയ്തിട്ട് മൊത്തം കെട്ടിച്ചാർമി അതതില് പോയി. അങ്ങനെ അയ്യോ അയ്യോ, ഉറക്കം വരുന്നു. വെറുതെ പുറത്തേക്ക് ഇറങ്ങിയതാ. ഞാൻ കുറച്ചു നേരേ ഫോണില് വീഡിയോ ഒക്കെ അപ്ലോഡ് ചെയ്യാൻ വേണ്ടിയിട്ട് വെച്ചു. അപ്പോ അത് പിടിച്ചിട്ട് കുറച്ചു നേരം റോട്ടിലിരുന്നു. അപ്പൊ അങ്ങനെ കുറച്ചു നേരം ഇപ്പൊ ഇരിക്കണ്. 10 മണി ആവാറായി. എത്ര മണിയാ? 10 മണി ആവാറായി. അങ്ങനെ അപ്പൊ ശരി, ഞാനേ മെല്ലെ പോവാൻ നോക്കട്ടെ.